Thejas ന്യൂസിലേക്ക് സ്വാഗതം. തൂഫാനുൽ അഖ്സയുടെ ഒന്നാം വാർഷിക ദിനത്തിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടി. ലെബനാൻ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യത്തിലെ ചീഫ് വാറന്റ് ഓഫീസർ കൊല്ലപ്പെട്ടു. യൂണിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിലെ chief warrant officer reservist Aviv Megan ആണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഒരു വർഷത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം എഴുന്നൂറ്റി ഇരുപത്തൊമ്പതായെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇസ്രായേൽ അധിനിവേശകർക്കെതിരെ പതിറ്റാണ്ടുകളായി പോരാടുന്ന ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പോരാളികൾക്ക് അഭിമാന നിമിഷങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിൻ്റെ പ്രഭാതം. സയണിസ്റ്റുകൾ തട്ടിയെടുത്ത തങ്ങളുടെ ഭൂമിയിൽ ഫലസ്തീനികൾ വീണ്ടും കാലുകുത്തിയ ദിവസം. ഇസ്രായേലിനെ മാത്രമല്ല, ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഹമാസ് മുക്കാൽ നൂറ്റാണ്ട് നീണ്ട ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർത്തത്. തൂഫാനുൽ അഖ്സ ഒരു വർഷം പിന്നിടുകയാണിന്ന്. നൂറുകണക്കിന് റോക്കറ്റുകളുടെയും ഗ്ലൈഡറുകളുടെയും അകമ്പടിയിലാണ് ഹമാസിൻ്റെ അൽ ഖസാം ബ്രിഗേഡിൻ്റെ ഈ തിരിച്ചുവരവ്. പോരാളികൾ കടന്നുവന്ന പ്രദേശങ്ങളിലെ ഇസ്രായേലിലെ ചെക്ക് പോസ്റ്റുകളും സൈനിക കേന്ദ്രങ്ങളും തുടച്ചു നീക്കപ്പെട്ടു. സയണിസ്റ്റ് സൈനികരും കുടിയേറ്റക്കാരും ഉൾപ്പെടെ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേരെ പോരാളികൾ അറസ്റ്റ് ചെയ്ത് ഗസയിലേക്ക് കൊണ്ടുപോയി. ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുണ്ടെന്ന് അവകാശപ്പെട്ട ഇസ്രായേൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നത് ലോകം കണ്ടു. തുടർന്ന് അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ ഒക്ടോബർ ഇരുപത്തിയാറിന് സയണിസ്റ്റ് സൈന്യം കരയുദ്ധത്തിനായി ഗസയിലേക്ക് കടന്നു. ഹമാസിനെ അവസാനിപ്പിക്കുക, ഹമാസ് പിടിച്ചെടുത്ത ബന്ദികളെ മോചിപ്പിക്കുക എന്നിവയായിരുന്നു പ്രഖ്യാപിത ലക്ഷ്യം. എന്നാൽ ഒരു വർഷം പിന്നിട്ടിട്ടും പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും തന്നെ നേടാൻ സയണിസ്റ്റുകൾക്കായില്ല. പതിവ് പോലെ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനുമെല്ലാം ഇസ്രായേലിന് പിന്തുണയുമായി രംഗത്തെത്തി. യുദ്ധം ജയിക്കാൻ വേണ്ടതെല്ലാം നൽകുമെന്നാണ് യു എസ് ഭരണകൂടം പ്രഖ്യാപിച്ചത്. ഓപ്പറേഷൻ അൽ അഖ്സ ഫ്ലഡിന് പിന്തുണ പ്രഖ്യാപിച്ച് ഒക്ടോബർ എട്ടിന് ലബനാനിലെ ഹിസ്ബുള്ള സയണിസ്റ്റ് ഭരണകൂടത്തിന് നേരെ തുടങ്ങിയ ആക്രമണങ്ങളും ഇപ്പോൾ പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒക്ടോബർ പകുതിയോടെ യമനിലെ ഹൂത്തി ഗറില്ലകൾ ഇസ്രായേലിന് നേരെ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ തുടങ്ങി. ഫലസ്തീനികൾ വിജയം കൈവരിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് യമൻ സൈനിക വക്താവ് യഹിയ സാരി വ്യക്തമാക്കി. ഇതോടെ ചെങ്കടലിലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകളും യുദ്ധത്തിന്റെ പരിധിയിലെത്തി. കൂടാതെ ചെങ്കടൽ വഴിയുള്ള ആഗോള വ്യാപാരം മന്ദീഭവിച്ചു. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും നിരവധി റോക്കറ്റുകളും സൂയിസൈഡ് ഡ്രോണുകളും ഇസ്രായേലിലേക്ക് അയച്ചു. നവംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് ഇസ്രായേലി ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെ ഇറാൻ ഡ്രോണാക്രമണം നടത്തി. സിറിയയിലെ ഇറാന്റെ കെട്ടിടങ്ങളിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിനും ഇറാൻ പ്രതികാരം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് നൂറുകണക്കിന് മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ചത്.
ജൂലൈ മുപ്പത്തൊന്നിന് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയെ ഇറാനിലെ തെഹ്റാനിൽ വെച്ച് ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊലപ്പെടുത്തി. ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ ഹസൻ നസറുള്ളയെ സെപ്റ്റംബർ ഇരുപത്തേഴിന് ബൈറൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിലും ഇസ്രായേൽ കൊലപ്പെടുത്തി. ഇതിന് പ്രതികാരമായാണ് ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. ജിബൂത്തിയിലെ ഇസ്രായേലിൻ്റെ സൈനിക നിരീക്ഷണ കേന്ദ്രവും നിരന്തരമായി ആക്രമണങ്ങൾക്ക് ഇരയാവുന്നുണ്ട്. ഫലസ്തീൻ പ്രശ്നം വീണ്ടും ആഗോളതലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ തൂഫാനുൽ അഖ്സ സഹായിച്ചെന്നാണ് വിലയിരുത്തൽ. കൂടാതെ ഇസ്രായേലിനും അമേരിക്കൻ താൽപ്പര്യങ്ങൾക്കുമെതിരായ പൊതുജന വികാരം ഉണർന്നു. ഇത് പല രാജ്യങ്ങളിലും പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന ഫലസ്തീൻ അനുകൂല ശക്തികളുടെ സൈനിക പ്രവർത്തനങ്ങൾക്കും കാരണമായി. ഇസ്രായേലിനെയും അമേരിക്കൻ കപ്പലുകളെയും ലക്ഷ്യമിട്ട് മിസൈലുകളും ഡ്രോണുകളും പറക്കാത്ത ഒരു ദിവസം പോലുമില്ല. ഗസയിലെ അധിനിവേശത്തിന് ശേഷം ഒന്നര ലക്ഷം കോടി രൂപയ്ക്ക് തുല്യമായ സഹായമാണ് അമേരിക്ക മാത്രം ഇസ്രായേലിന് നൽകിയത്. ബ്രിട്ടനും ഫ്രാൻസും മറ്റും നൽകുന്ന സൈനിക സാമ്പത്തിക സഹായങ്ങൾക്ക് പുറമേയാണിത്. ഫലസ്തീൻ ജനതയെ പൂർണ്ണമായും അഭയാർത്ഥികളാക്കിയിട്ടും നാൽപ്പത്തിരണ്ടായിരത്തോളം പേരെ കൊന്നിട്ടും വീടുകളിൽ പകുതിയും മൂന്നിലൊന്ന് ഭാഗത്തെ കൃഷിയിടങ്ങളും നിരത്തുകളും ഇല്ലാതാക്കിയിട്ടും ഇസ്രായേലിനും അവരുടെ നട്ടെല്ലായ അമേരിക്കയ്ക്കും പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാനായിട്ടില്ല. ഇസ്രായേൽ ഒഴിഞ്ഞു പോകുന്ന പ്രദേശങ്ങളിൽ ഹമാസ് വീണ്ടും തിരികെ എത്തുന്ന പ്രതിഭാസവും ഗസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഘർഷം ശക്തിപ്പെട്ടതോടെ നയതന്ത്ര രംഗത്തും ഇസ്രായേൽ ഒറ്റപ്പെട്ടു. ചില രാജ്യങ്ങൾ തങ്ങളുടെ അംബാസഡർമാരെ തിരിച്ചു വിളിച്ചു. സാമ്പത്തിക രംഗത്തും യുദ്ധം ഇസ്രായേലിനെ തളർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിന് പല രാജ്യങ്ങളുടെയും പിന്തുണ ലഭിച്ചു. ഇസ്രായേൽ തന്നെയും നെതന്യാഹുവിനെതിരെ ജനവികാരം ആളിക്കത്തി. ഹമാസിന്റെ പോരാട്ട വീര്യത്തെ തളർത്താൻ അധിനിവേശ സൈന്യത്തിന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഗസയിൽ ഹമാസിനുള്ള ജനപ്രീതി വർദ്ധിച്ചു വരികയുമാണ്. ഗസയിൽ ഒതുങ്ങാത്ത അധിനിവേശ വിരുദ്ധ പോരാട്ടം പശ്ചിമേഷ്യയിലാകെ വ്യാപിക്കുന്നതിൻ്റെ സൂചനകളാണ് ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് കാണാനാവുന്നത്.